ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന് ആ വീഡിയോ കാണുക. വീഡിയോ കണ്ട ഉടനെ തന്നെ ഗിരിയേട്ട അങ്ങോട്ട് ഓടി വന്നേന്ന് പറഞ്ഞിട്ട് ഗിരിക്കത് കാണിച്ചു കൊടുക്കാനായിട്ടാ. ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഗിരിയോട് പറയാണ്, ഗിരിയേട്ട അത് കണ്ടോ, ഈ വീഡിയോ കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു എന്ന് പറയട്ടാ. എന്നാൽ ഈ സമയം മഞ്ജു പറയണേ, എന്തായാലും അവളെ ജാമ്യത്തിൽ ഇറക്കാനുള്ള നല്ലൊരു തെളിവാണ് ഈ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇവനാണ് ഇതിന് പിറകിൽ കളിച്ചത്, അതെനിക്ക് തോന്നുന്നില്ല എന്തായാലും ഇവനാണെന്ന്. അപ്പോൾ നീ പറഞ്ഞു വരുന്ന അതൊക്കെ ഉണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം ഗിരി പറയണേ, നാളെ ഈ വീഡിയോ കാണിച്ചിട്ട് വേണം എനിക്കൊന്ന് ഷോ ചെയ്യാനെന്ന് പറയുമ്പോൾ, അയ്യോ ഹോ കുളമാക്കല്ലേ, അല്ല അനിതയുടെ മുന്നിൽ എനിക്ക് കുറച്ച് ഷോ ചെയ്യാനുണ്ട് എന്നിങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയുന്നു കേട്ടോ. അങ്ങനെ ഗിരി പിറ്റേ ദിവസം ആ വീഡിയോ എല്ലാവർക്കും മുന്നിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അനിത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇത് മതി നിന്റെ പെങ്ങൾക്ക് ഈ ഒരു ജാമ്യം കിട്ടാൻ എന്നിങ്ങനെ പറയട്ടാ. അപ്പോൾ അത് കേട്ടിട്ടാണ് അനിത അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അനിത അത് കേൾക്കുന്നതിനോടുകൂടി അനിതയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഗിരിയോട് ഗിരി പറയണേ, എന്നെക്കുറിച്ച് പലർക്കും പലതും അറിയില്ല, അതുകൊണ്ട് തന്നെ എന്റെ മോള് പേടിക്കണ്ട, നീ എന്തായാലും ജാമ്യം കിട്ടി പുറത്തോട്ട് വരും എന്നുള്ളത് കാര്യത്തിൽ ഉറപ്പാണ്. ഇതിന് പിറകെ കളിച്ചവനെ ഞാൻ വെറുതെ എന്തായാലും വിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും യഥാർത്ഥ പ്രതി ആരാണെന്ന് കണ്ടല്ലോ. ചിലവന്മാർക്കൊക്കെ അത് അറിയാത്തൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇനിയൊരു കാര്യം പറയാനുണ്ട്. കോടതിയിലോട്ട് കൊണ്ടുപോകുമ്പോൾ എന്റെ പെങ്ങൾ വണ്ടിയിൽ നിന്ന് ചാടി ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആ മുടന്ത ന്യായമുണ്ടല്ലോ, അത് പറഞ്ഞാൽ വീട്ടിൽ കയറിയാണെങ്കിലും ഏതവളനാണെങ്കിലും ഏതവൾമാരാണെങ്കിലും ഞാൻ അടിച്ചിരിക്കും എന്നുള്ള ആ വാക്ക് പറയാനിട്ട് അത് കേൾക്കുന്ന അനിത ഒന്ന് തല താത്തി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രാൻസിസിന്റെ മുഖത്ത് നോക്കി പറയാണ്, ഈ നാടിനെ കുറിച്ച് ഇവൾക്ക് നന്നായി അറിയില്ലെന്ന് തോന്നുന്നു ഈ മേഡത്തിനെ, അതുകൊണ്ട് തന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയണേ. ഇതേ സമയം ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ വളരെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടോട്ട് ഗിരിയുടെ കാറ് വരുന്നത്. ഗിരിയുടെ കാറ് കാണുമ്പോൾ ഭാനുമ്മ ഇറങ്ങി ചെല്ലുമ്പോൾ തന്റെ മകൾ അതിൽ നിന്ന് ഇറങ്ങുന്നു, മഞ്ജുവും കൂടെയുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ മോളെ നീ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ വന്നു, നല്ല പുള്ളിയാണ് ഇവളെത്തിയിരിക്കുന്നത്, മയക്കുമരുന്നിന്റെ വലിയൊരാളാണ്, എത്ര വിദഗ്ധമായാണ് എല്ലാവരെയും പറ്റിച്ച് മയക്കുമരുന്ന് കൊണ്ടുപോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ സ്വപ്നം പറയണേ, നീ എന്നെ മനഃപൂർവ്വം തരം താഴ്ത്തി സംസാരിക്കുകയാണ്. അയ്യോ ഇതൊന്നും ഞാൻ പറഞ്ഞല്ല. അപ്പോഴേക്കും ഭാനുമ്മ പിന്നെ ആര് പറഞ്ഞതാണ്, ഇതാ കണ്ടോ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ന്യൂസ് വന്നിരിക്കുന്നത് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അനിയത്തിമ്മ പറയണേ, ഇതിന്റെയൊക്കെ പിറകിൽ എന്ന് പറയുമ്പോഴേക്കും സ്വപ്ന പറയും, ഇവള് തന്നെ ആയിരിക്കും, എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഒരിക്കലും എന്റെ കുടുംബത്തെ ഒറ്റിക്കൊടുക്കുന്ന പരിപാടി ഞാൻ ഒരിക്കലും ചെയ്യില്ല, അത് എനിക്ക് ചെയ്യാനും കഴിയില്ല, എന്റെ കുടുംബത്തെ ഞാൻ മറ്റുള്ളവരെ പോലെ ഒറ്റിക്കൊടുക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ സ്വപ്നയുടെ മുഖത്തടിച്ച് മഹിമ പറയുമ്പോൾ അവിടെ സ്വപ്ന ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ഇതേസമയം ഗിരി പറയുന്നുണ്ട്, എന്തായാലും ഇതിന്റെ പിറകെ കളിച്ചവനെ പിടിച്ചല്ലോ, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ ഒരു സംസാരം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ആ ഗോപാലന്റെ വീട്ടിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഗിരിയേട്ട ഇനി ആ ഗോപാലന്റെ വീട്ടിലുള്ള ആ ഒരു കച്ചവടവും അവിടുത്തെ പരിപാടിയൊക്കെ നിർത്താൻ നല്ലതെന്ന് പറയുമ്പോൾ ഇതിൽ ഗോപാൽജി ഇല്ല എന്ന് ഗിരി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇതിൽ ഇങ്ങനെ മഞ്ജുവിന്റെ അടുത്ത് വന്നിട്ട് മഹിമ പറയണേ, ചേച്ചി എന്തായാലും ഇതിൽ ആ ഗോപാലനും അവരുടെ വീട്ടുകാർക്കും പങ്കുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പറഞ്ഞാൽ ഇവിടെ ഗിരിയേട്ടന് വിശ്വാസമാവില്ലല്ലോ എന്ന് പറയണേ. ഇതേ സമയം സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് വല്ലാത്ത ടെൻഷനിലാണ്. അപ്പോൾ അത് കണ്ടിട്ട് ചാച്ചുവും ഈ പറയുന്ന ശാലിനി അവന്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷനുണ്ട് ഇന്ന് രാവിലെ മുതൽ കാണുന്നതാണ്. അപ്പോൾ അവിടേക്ക് ഗോപാൽജി വരികയാണ്. അപ്പോൾ ഗോപാൽജി അങ്ങനെ ഫോണിൽ സംസാരിച്ച് വരുന്നുണ്ട്. ഓ, ഇത് പറയാനാണോ നീ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗോപാൽജി അവിടെ വന്ന് നിൽക്കുമ്പോൾ ശാലിനി ചോദിക്കണേ എന്താ പ്രശ്നമെന്ന് ചോദിക്കണേ. അപ്പോൾ ഉടൻ തന്നെ പറയണേ പ്രശ്നം ഇന്ന് നല്ലൊരു ന്യൂസ് കേൾക്കുമെന്ന് വിചാരിച്ചാൽ പക്ഷെ കേട്ടിരിക്കുന്ന അതല്ല, എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ വീണ്ടും ശാലിനി. അപ്പോൾ ഉടൻ തന്നെ ആ പിന്നെ സ്വപ്നയ്ക്ക് കേസിൽ ശിക്ഷ കിട്ടിയെന്ന് പറയുകയാണോ അച്ഛാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ലടി, അവളെ നമ്മുടെ വണ്ടിയിൽ ഭീമൻ ഈ പറയുന്ന മയക്കുമരുന്ന് വെക്കുന്നത് ആരോ വീഡിയോ എടുത്ത് ഈ പറയുന്ന അവർക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി പറയുന്നത് ഇവൻ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല, എന്റെ സ്വഭാവം അങ്ങ് മാറും, നീ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നോടി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ അവിടെ ഗോപാലൻ പറയണേ നീ മിണ്ടാതിരിക്ക് സഞ്ജയ്, എന്തായാലും ഇവള് പറയുന്നതിൽ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നാൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ഞാൻ നിനക്ക് വിധിക്കുന്ന ശിക്ഷ ഇതൊന്നല്ലായിരിക്കും. അപ്പോഴേക്കും ചാച്ചുവിന്റെ മുഖത്ത് നോക്കി ശാലിനി പറയുന്നുണ്ട് ഇതിൽ ഇവന് തന്നെ ആയിരിക്കും ഇതിൽ പങ്കിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഗോപാലൻ പറയണേ നീ കയറിപ്പോയേ മോളെ, ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംസാരിക്കണ്ട. എന്നാൽ ഞാൻ ശാലിനിയോട് കയറിപ്പോവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ നിനക്ക് സംശയമില്ലാതില്ല, നീ ഇതിൽ പങ്കുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയണ്ട. ഇതേ സമയം അങ്ങ് ഗോപാൽജി അവിടെ നിന്ന് പോകുമ്പോൾ ചാച്ചി പറയണ മോനെ ഇനി ടെൻഷൻ അടിക്കണ്ട, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലും മഞ്ജുവിനെയും ഗിരിയാണ് കാണിക്കുന്നത്. മഞ്ജു തന്റെ റിപ്പോർട്ടുകളെല്ലാം അങ്ങനെ ഇരുന്ന് വായിക്കുകയാണ്. അപ്പോൾ അതേസമയം ഗിരി പറയുന്നുണ്ട് എന്തായാലും എന്റെ പെങ്ങളെ രക്ഷപ്പെടാനുള്ള യഥാർത്ഥ കാരണക്കാരി നീയാണ് മഞ്ജു, നീ ആ വീഡിയോ കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ എന്റെ പെങ്ങൾ രക്ഷപ്പെട്ടിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ തന്നെ മഞ്ജു പറയണേ എന്തായാലും ഇതിന്റെയൊക്കെ പിന്നിൽ കളിച്ചിരിക്കുന്നത് സഞ്ജയാണ്. എന്റെ മനസ്സിലൊരു തോന്നൽ സഞ്ജയും സ്വപ്നയുമായി പ്രണയത്തിലാവുന്നെന്ന് തോന്നിയത് കൊണ്ട് ഗോപാലൻ കളിച്ചതാണ്. വെറുതെ നീ അയാളെ ഇതിലോട്ട് എന്തിനാ വലിച്ചെടുക്കുന്നത്, ഗോപാൽജി അങ്ങനെയൊന്നും ചെയ്യില്ല, ഗോപാൽജി നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് നന്മകളാണ് ചെയ്തത്. ആഹാ, അങ്ങനെ ഒരു നന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ സ്വപ്ന നടന്നത്. ഇപ്പോൾ സ്വപ്നയ്ക്ക് എന്താ ശിക്ഷ കിട്ടി, അതുപോലെ സഞ്ജയ്ക്ക് പകരം ഗോപാലൻ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് കേൾക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അങ്ങനെ ഗിരി പറയണേ എന്തിനാ വെറുതെ അവരുടെ സംസാരം പറഞ്ഞിട്ട് നമ്മുടെ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു, എന്റെ വാവക്ക് കുറച്ച് സന്തോഷിക്കാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ നല്ലൊരു ചാച്ചിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ കേൾപ്പിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രകടനമാണല്ലോ ഗിരിയേട്ടനെ, ഇതൊക്കെ ആരാ പറഞ്ഞു തരുന്നത്, ഗൗരിയമ്മയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് മഞ്ജു പോകുമ്പോൾ ഉടൻ തന്നെ തന്റെ കയ്യിലുള്ള ആ ബുക്ക് എടുത്ത് വായിക്കുകയാണ്. ഇതിൽ നിന്നാണ് എനിക്ക് ഓരോ നിർദ്ദേശവും കിട്ടുന്നതെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതായത് തന്നെ കൊടുക്കാൻ വേണ്ടി സഞ്ജയ് ഉപയോഗിച്ച ആ തന്ത്രത്തെക്കുറിച്ച്, ആ വണ്ടിയൊക്കെ കൊടുത്തതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് സഞ്ജയുടെ ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വരുമ്പോൾ സ്വപ്നയ്ക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്തിനാ ഇപ്പോൾ ഇവൻ നിന്നെ വീണ്ടും വിളിക്കുന്നത്, എന്തായാലും എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് സ്വപ്ന ഫോൺ എടുക്കുകയാണ്. അപ്പോൾ മോളെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഓ അവന്റെ ഒരു മോള് എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും പോരാ, പിന്നെ അവന് മോളെ എന്ന് വിളിക്കുന്നു എന്നൊക്കെ സ്വപ്ന പറയുമ്പോൾ എന്താ മോളെ നീ എന്നോടൊന്നും മിണ്ടാത്ത, ഞാൻ നിന്നെ ഇതിൽ പ്രതിയാക്കി എന്നുള്ളത് എന്റെ അടുത്ത് പറ്റിയ ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ നിസ്സഹായനാണ്, എനിക്കങ്ങനെ ചെയ്യാനേ കഴിഞ്ഞുള്ളൂ. എന്റെ അച്ഛന്റെ വാക്കുകൾക്ക് എനിക്ക് വില കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കണ്ടു നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഇവൻ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന ഭാവത്തിൽ സ്വപ്നം നിൽക്കുമ്പോൾ പിന്നീട് പറയുന്ന വാക്കുകൾ സ്വപ്നം തന്നെ ഞെട്ടിപ്പോവാണ് കേട്ടോ. മോളെ നിന്നെ രക്ഷിക്കാൻ എനിക്കാവില്ലെങ്കിലും പക്ഷേ രക്ഷിക്കാനുള്ളൊരു മാർഗം ഞാൻ ചെയ്തു. ഭീമൻ ആ വണ്ടിയിൽ ഈ മയക്കുമരുന്ന് വെക്കുന്നത് ഞാൻ കണ്ടു. ആ വീഡിയോ ഞാൻ വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തു. ഓഹോ, അപ്പോൾ ഇവനായിരുന്നു അല്ലേ എനിക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്ത് എന്നെ രക്ഷപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഇവന് എന്നോട് പ്രണയമുണ്ടെന്ന് തോന്നുന്നു, എന്നാൽ അത് വെച്ച് മുതലെടുക്കാമെന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ, എന്റെ അച്ഛൻ വിരിച്ച വലക്കുള്ളിൽ ഞാനും വീഴേണ്ടി വന്നു. അച്ഛന് നീയും ഞാനുമായി മുന്നോട്ട് പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അച്ഛനെടുത്ത തീരുമാനമാണ് ആണിത്. അതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. ഞാനപ്പോൾ അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ചെയ്തില്ലെങ്കിൽ ഒന്നെങ്കിൽ നിന്നെ കൊല്ലോ, അല്ലെങ്കിൽ എന്നെ കൊല്ലോ. അപ്പോൾ അതിലും നല്ലത് അച്ഛന് യാതൊരുവിധ സംശയം തോന്നാത്ത വിധത്തിലാണ് ഞാൻ ഈ കളികളൊക്കെ കളിച്ചതെന്ന് പറയുമ്പോൾ സഞ്ജയേട്ടന് എന്നോട് ഇത്ര സ്നേഹമുണ്ടോന്നിങ്ങനെ സ്വപ്നം ചോദിക്കുകയാണ് കേട്ടോ. ഉണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് you എന്നൊക്കെ പറയുമ്പോൾ തിരിച്ച് ബേബി എന്നൊക്കെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ഭാനുമ്മ വരികയാണ്. അപ്പോൾ ഭാനുമ്മ ഉടൻ തന്നെ ഡി എന്ന് പറഞ്ഞിട്ടുള്ള വിളി ഉയരുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ അമ്മയായിരിക്കും. അത് കാണുന്നതിനോട് കൂടിയിട്ട് സ്വപ്നം ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താടി നിന്റെ കളി ഇതുവരെ മാറുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്ന് അടിക്കുകയാണ്. ഇത്രയും പഠിച്ചതും പോലെ അവൾ വീണ്ടും ആ സഞ്ജയുമായി സംസാരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അമ്മ വിചാരിക്കുന്ന പോലെ അല്ല, നീ വിചാരിക്കുന്ന ഒന്നും തന്നെ നടക്കില്ല. അവരെ കൊടുക്കാൻ നോക്കുമ്പോൾ നീയാണ് ജയിലറക്കുള്ളിൽ പോകുന്നത്, നീ മനസ്സിലാക്കിക്കോ, സ്വത്ത് മുതലുള്ളവന്റെ കൂടെ നടക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നം പറയണേ, എല്ലാ അമ്മേ എനിക്ക് ആ വീഡിയോ അയച്ചു തന്നത് ഈ പറയുന്ന സഞ്ജയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജയെ ഇപ്പോൾ വിശ്വസിക്കാം, അവന് യഥാർത്ഥ സ്നേഹമാണ്. എന്നാൽ ഗോപാലന്റെ വീട്ടിൽ എനിക്ക് കയറിപ്പറ്റാൻ കഴിഞ്ഞാൽ പിന്നീട് ഗോപാലന് ഞാൻ നൽകുന്ന ശിക്ഷ കടുത്തതായിരിക്കുമെന്ന് പറയുമ്പോൾ മാനം വന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.